ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് തൊടുന്നിടമെല്ലാം ഇപ്പോൾ കുഴപ്പങ്ങൾ മാത്രമാണ്. തങ്ങളുടെ പ്രതിപക്ഷ നേതാവ് വലിയ മഹാനാണ് എന്നും പ്രധാനമന്ത്രി പദത്തിനു വരെ അർഹത ഉള്ള മഹത് വ്യക്തിയാണ് എന്നും ഒരു കിംവദന്തി കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ പറഞ്ഞു കേൾക്കാറുണ്ട്. അതേപോലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കോൺഗ്രസ് പാർട്ടിക്ക് അഭിമാനമാണ് എന്നാണ് കോൺഗ്രസിന്റെ വാദം. വിരോധാഭാസം എന്നല്ലാതെ ഇതിനെ എന്തു വിളിക്കും? ഇപ്പോഴത്തെ രാഹുൽ ഗാന്ധിയുടെ ചങ്ങാത്തം ഇന്ത്യ വിരുദ്ധ ശക്തികളുമായിട്ടാണ് എന്നത് അദ്ദേഹത്തിന്റെ US സന്ദർശനത്തിലൂടെ സമൂഹത്തിന് മനസ്സിലായി കഴിഞ്ഞ കാര്യമാണ്. US സന്ദർശനത്തിനിടെ സിഖ് സമുദായത്തെക്കുറിച്ച് വിവാദ പരാമർശം രാഹുൽ ഗാന്ധി നടത്തിയിരുന്നു. സെപ്റ്റംബർ 9-ന് അമേരിക്കയിലെ വിർജീനിയയിലെ ഹെർഡണിൽ നടത്തിയ പരാമർശത്തിൽ അല്ലെങ്കിൽ പ്രസംഗത്തിലാണ് രാഹുൽ ഗാന്ധി സിഖുകാരെ ഉദ്ധരിച്ച് സംസാരിക്കുന്നത്. സിഖുകാരനായ ഒരു വ്യക്തിക്ക് രാജ്യത്ത് ടർബൻ ധരിക്കാൻ സ്വാതന്ത്ര്യമുണ്ടോ എന്നും ഗുരുദ്വാരയിൽ പോകാൻ അനുമതി ഉണ്ടോ എന്നുമാണ് രാഹുൽ ഗാന്ധി US-ൽ ചോദിച്ചത്. ഈ ചോദ്യങ്ങളിലൂടെ സിഖുകാർക്ക് രാജ്യത്ത് സ്വാതന്ത്ര്യം ലഭിക്കുന്നില്ല എന്നും തങ്ങളുടെ പോരാട്ടം എല്ലാവർക്കും വേണ്ടിയുള്ളതാണ് എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ഈ പരാമർശത്തിനെതിരെ 3 FIR-കൾ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്തു. മതവിശ്വാസം വ്രണപ്പെടുത്തി എന്ന പരാതിയിലാണ് ഛത്തീസ്ഗഡ് പോലീസ് FIR register ചെയ്തിരിക്കുന്നത്. 2 BJP നേതാക്കൾ നൽകിയ പരാതിയിലാണ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. രാഹുൽ ഗാന്ധി സിഖ് ആചാരങ്ങളെ അവഹേളിച്ചു എന്നാണ് BJP നേതാക്കൾ നൽകിയ പരാതിയിൽ പറയുന്നത്. പ്രതിപക്ഷ നേതാവ് മതവികാരം വ്രണപ്പെടുത്തുന്ന രീതിയിൽ US-ൽ പരാമർശങ്ങൾ നടത്തിയെന്നാണ് FIR-ൽ പറഞ്ഞിരിക്കുന്നത്. ബീലാസ്പൂർ ദുർഗ് ജില്ലയിലെ സിവിൽ ലൈൻ പോലീസ് സ്റ്റേഷനുകളിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. BNS section 299, അതായത് മതവിശ്വാസികളെ മനഃപൂർവ്വം അപമാനിക്കൽ, 302 മതവികാരം വ്രണപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. സെപ്റ്റംബർ 9-ന് അമേരിക്കയിലെ വിർജീനിയയിലെ ഹെർഡനിൽ നടത്തിയ പ്രസംഗത്തിലാണ് രാഹുൽ ഗാന്ധി സിഖുകാരെ ഉദ്ധരിച്ച് സംസാരിക്കുന്നത്. പ്രസ്തുത പരാമർശത്തിൽ പ്രകോപിതരായ BJP നേതാക്കളാണ് രാഹുൽ ഗാന്ധിക്കെതിരെ പരാതിയും നൽകിയത്. ഇതിനു പുറമെ ഇന്നലെ, അതായത് കഴിഞ്ഞ ദിവസം, സംവരണത്തെ സംബന്ധിച്ചുള്ള പരാമർശത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ BJP നേതാക്കൾ പരാതി നൽകിയിരുന്നു. പരാമർശത്തിൽ രാജ്യത്തിന്റെ പരമാധികാരത്തിനും ഐക്യത്തിനും ഭീഷണിക്കുമെന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അങ്ങനെയാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇന്ത്യയിലെ പിന്നോക്ക വിഭാഗങ്ങളെ ഭിന്നിപ്പിക്കുക എന്നത് രാഹുൽ ഇത്തരത്തിൽ പരാമർശം നടത്തുന്നുവെന്നും പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. BJP പട്ടികജാതി യൂണിറ്റ് പ്രസിഡന്റ് മോഹൻലാൽ ഗിഹാര, സിഖ് സെൽ അംഗമായ ചരൺജിത് സിംഗ് ലൗലി, പട്ടികവർഗ വിഭാഗം അംഗമായ CL മിൻ എന്നിവരാണ് രാഹുൽ ഗാന്ധിക്കെതിരെ പരാതി നൽകിയത്. അതേസമയം രാഹുൽ ഗാന്ധിയെ ഭീകരവാദി എന്ന് വിളിച്ചതിൽ കേന്ദ്രമന്ത്രിക്കെതിരെ ഇന്നലെ കേസെടുത്തിരുന്നു. BJP നേതാവും കേന്ദ്രമന്ത്രിയുമായ രവ്നീത് സിംഗ് ബിട്ടുവിനെതിരെയാണ് കേസെടുത്തത്. ബംഗളൂരു പോലീസിന്റേതായിരുന്നു നടപടി.
കേസ് കർണാടക നേതൃത്വം നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. രാഹുലിന്റെ US പര്യടനത്തെ തുടർന്നായിരുന്നു മന്ത്രിയുടെ പരാമർശം ഉണ്ടായത്. രാഹുലിന്റെ US പര്യടനത്തെ തുടർന്നായിരുന്നു മന്ത്രിയുടെ പരാമർശമുണ്ടായത്. രാഹുൽ ഗാന്ധി ഇന്ത്യക്കാരനല്ല, അയാൾ എപ്പോഴും വിദേശത്താണ്. തന്റെ രാജ്യത്തെ സ്നേഹിക്കാൻ രാഹുലിനാവില്ല, അതുകൊണ്ടാണ് വിദേശത്ത് പോയി ഇന്ത്യയെ മോശമായി ചിത്രീകരിക്കുന്നത്. തീവ്രവാദികൾ പോലും രാഹുലിനെ പ്രകീർത്തിക്കുകയാണ്. ഇത്തരത്തിൽ പിന്തുണയ്ക്കുന്ന ഒരു നേതാവ് എന്നതിൽ തന്നെ രാഹുൽ ഒരു നമ്പർ 1 ഭീകരവാദിയാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം ഉണ്ടായത്. ഇതിനെതിരെയാണ് പോലീസ് കേസെടുത്തത്. News desk Karma News.